ഉമ്മി ഞങ്ങൾ കുളിക്കാൻ പോണു. ഞങ്ങൾക്കുള്ള ഡ്രസ്സ് എടുത്തൊക്കെ അച്ചുവാ.
ഇതാ ഡ്രസ്സ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ.
അയ്യേ, ഈ ഡ്രസ്സ് എനിക്കൊന്നും വേണ്ട. ഈ ഡ്രസ്സ് ഒന്നാമത് ഇതിന്റെ മോഡലൊക്കെ പോയിക്കണ്.
എനിക്കും വേണ്ട ഇത്.
ഈ ഡ്രസ്സിന് ഇപ്പൊ എന്താണ് ഇത്ര വലിയ കുഴപ്പം?
എനിക്ക് എനിക്ക് ഈ ഡ്രസ്സ് ഒന്നും വേണ്ട. എന്റെ ഫ്രണ്ട്സ് ഒക്കെ നല്ല അടിപൊളി ഡ്രസ്സ് ഇട്ടിട്ട് സ്റ്റാറ്റസ് ദിവസം ദിവസം ഇടുന്നുണ്ട്. ഈ ചീപ്പ് ഡ്രസ്സ് ഒന്നും എനിക്ക് വേണ്ട.
എനിക്കും വേണ്ട.
ഇത് എനിക്കുള്ള ഞാൻ തന്നെ തെരഞ്ഞെടുത്തോളാം.
എന്നെന്താ വേണ്ടതെന്ന് വെച്ചാൽ നോക്കിയെടുത്തോളൂ.
ആ, ഞാൻ എടുത്തോണ്ട്. എനിക്കിത് മതി. വെച്ചോ.
എനിക്ക് ഇത് മതി.
എന്നാ വാ, നമുക്ക് പോയി കുളിക്കാം.
നെയ്മ, അച്ചു, ദേ ഭക്ഷണം എടുത്ത് വെച്ചിരിക്കുന്നു, വന്നിരുന്ന് കഴിച്ചേ.
ഓ, ഇതെന്ത് നീ ഇത് മാത്രമുള്ള കറിക്ക് ഇത് മാത്രമുള്ള കറിക്ക് മീൻ പൊരിച്ചത് പോലും ഇല്ലല്ലോ.
ഇത്
ഇത് ഞാൻ എങ്ങനെ കഴിക്കാനാ?
ഇത് ഞാൻ എങ്ങനെ കഴിക്കാം?
എന്താ നെയ്മ ഇത്? ഇന്ന് നമുക്ക് മീൻ കൊണ്ടുവരുന്ന ഈ മീനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതുമല്ല, വേറെ മീനും ഉണ്ടായിരുന്നില്ല. ഇത് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതും കുറച്ചുണ്ടായിരുന്നുള്ളൂ. ഉണ്ടായിരുന്നത് വാങ്ങിച്ചു. അല്ലെങ്കിൽ സാധാരണ പൊരിക്കാൻ മീൻ വാങ്ങിക്കാറുള്ളതല്ലേ. ഇപ്പൊ എന്താ ഉള്ളത് അത് കൂട്ടി കഴിക്കാൻ ശ്രമിക്കി.
എത്ര ദിവസമായി ഞാൻ കുഴിമന്തി വാങ്ങിച്ചാൽ മന്തി? രണ്ടു മൂന്ന് ദിവസമായില്ലേ? ഇതുവരെ എനിക്ക് കുഴിമന്തി വാങ്ങിച്ചു തന്നിട്ടില്ല. എനിക്കൊന്നും വിശക്കണില്ല, എനിക്കൊന്നും വേണ്ട.
രണ്ട് ദിവസമായി ഞങ്ങൾ ശരിക്കും ചോറയച്ചിട്ട്. ഇത്തിരി ചോറ് തരാവോ? കറിയൊന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഇത്തിരി ചോറായാ മതി.
പഴയ ഉടുപ്പുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരുമോ? കാണാൻ നല്ല ഭംഗിയുണ്ട് ട്ടാ.
ഉടുപ്പ് തരാട്ടാ. മോളിപ്പോ സ്കൂളിലൊന്നും പോവാറില്ലേ?
അമ്മക്ക് സുഖമില്ലാത്ത കാരണം സ്കൂളിലേക്ക് പോവാറില്ല.
കയറി നമുക്ക് ഭക്ഷണം കഴിക്കാട്ടാ.
എന്തിനാ?
അമ്മക്ക് സുഖമില്ലാത്ത കാരണം ആരെങ്കിലും ചോറ് തരുമ്പോ ഞങ്ങ അമ്മയ്ക്കും കൂടെ എടുത്തു വെക്കാറുണ്ട്.
അമ്മയ്ക്കുള്ള ചോറ് ഞങ്ങൾ വേറെ പാത്രത്തിൽ തരാട്ടോ. മോളിപ്പോ കഴിച്ചോളൂ. ആ പാത്രം ഇങ്ങ് തന്നോളൂ, ചോറ് അതിൽ തരാം.
ഐഷ, ഭക്ഷണം കഴിക്കാൻ വായോ.
മോൾക്ക് ചോറ് വേണോ?
വേണ്ടാട്ടാ.
പാത്രമൊക്കെ അവിടെ വെച്ചോളൂ ട്ടാ, ഞാൻ എടുത്തോളാം. ഇതെല്ലാം നല്ല ഉടുപ്പുകളാണ് ട്ടാ.
ഒത്തിരി സന്തോഷുണ്ട് ട്ടാ.
ഇത് അമ്മയ്ക്കുള്ള ചോറാണ് കേട്ടോ.
വലിയ ഉപകാരായിട്ടാ. ദൈവം അനുഗ്രഹിക്കട്ടെ.
ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ എത്ര പറഞ്ഞാലും മക്കൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾ അവർ അത് ഫേസ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പറയാതെ തന്നെ പല കാര്യങ്ങളും അവർക്ക് മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും സാധിക്കും. എങ്കിലും നമ്മുടെ കടമയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് ചില ജീവിത യാഥാർത്ഥ്യങ്ങളും സത്യങ്ങളും പറഞ്ഞു കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത്.
നമ്മുടെ മുത്തുനബി പറഞ്ഞതുപോലെ കുഞ്ഞുങ്ങളുടെ മനസ്സ് ഒരു വെള്ളക്കടലാസ് പോലെയാണ്. അതിൽ ആദ്യം എന്തെഴുതുന്നുവോ അത് തെളിയും. അതുകൊണ്ട് തന്നെ ആദ്യം എഴുതുന്ന വാക്കുകൾ തെളിച്ചമുള്ളതും വെളിച്ചമുള്ളതുമാവട്ടെ. മക്കളുടെ ഭാവി ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടാവട്ടെ. നമ്മൾ മാതാപിതാക്കൾ തന്നെ അവർക്ക് ഒരു വഴികാട്ടിയാവണം. മക്കളോടൊന്നു പറഞ്ഞ് നമ്മൾ വേറൊന്ന് പ്രവർത്തിക്കാതെ അവർക്ക് മുമ്പിൽ നമ്മളും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അഗതികളെയും അനാഥരെയും സംരക്ഷിക്കുവാനും അവരുടെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കി അവരെ സഹായിക്കാനും ശ്രമിക്കുക. നമ്മുടെ വീടിന് ചുറ്റും തന്നെ ഒത്തിരി പാവപ്പെട്ട മനുഷ്യരുണ്ടാവും. നമ്മൾ ഭക്ഷണം വേസ്റ്റ് ആക്കുമ്പോൾ ആലോചിക്കുക, നമുക്ക് താഴെ ഒത്തിരി പേർ വിഷമിച്ച് വിശപ്പ് സഹിച്ച് ജീവിക്കുന്നുണ്ട് എന്നുള്ള സത്യം. ഇതിലെ കഥാപാത്രങ്ങൾ സാങ്കല്പികമാണെങ്കിലും ഇതിനുള്ളിലുള്ള കഥ തികച്ചും സത്യമാണ്. നമുക്ക് ചുറ്റുമുള്ള സത്യങ്ങൾ. ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ thanks for watching. Thank you. Bye.